U D F ഭരിക്കുന്ന കോട്ടയം നഗരസഭയിൽ വീണ്ടും വിവാദം. ബജറ്റ് അവതരണത്തിൽ പാരിതോഷികത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയെന്നാണ് പ്രതിപക്ഷ ആരോപണം. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ചെയർപേഴ്സൺ ശുപാർശ നൽകി.
കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിലാണ് ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ബജറ്റുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാർക്ക് പാരിതോഷികം നൽകുന്നതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയെന്നാണ് ആരോപണം. മുൻ വർഷങ്ങളിലും സമാനമായ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും ഇതെല്ലാം പരിശോധിക്കണമെന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇവിടെ കാലാകാലങ്ങളിൽ ബഡ്ജറ്റ് അവതരണത്തിൽ കൗൺസിലർമാർക്ക് കോംപ്ലിമെൻ്റ് കൊടുക്കുന്ന ഒരു ആ, കീഴ്വഴക്കം തുടരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മറവിൽ വലിയ പണപ്പിരിവുകൾ നടക്കുന്നു എന്നാണിപ്പം വെളിയിൽ വന്നത്. ഓരോരുത്തരും പിരിക്കുന്നത് എത്രയാണെന്നോ എവിടുന്നാണെന്നോ ഒന്നും കൃത്യമായിട്ടില്ല. നഗരസഭയുടെ അക്കൗണ്ട് വിവിധ ബാങ്കുകളിൽ കൊടുക്കുമ്പോൾ അതിന് കമ്മീഷൻ വാങ്ങിക്കുന്നു, വാഹനമായിട്ട് വാങ്ങിക്കുന്നു, പൈസയായിട്ട് വാങ്ങിക്കുന്നു. ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പം ആ, ഈ വസ്തുതകളെല്ലാം ശരിയാണെന്നാണ് വീണ്ടും വീണ്ടും ഇതിനെല്ലാം കാരണം ഈ അഴിമതിക്കെല്ലാം ചെയർപേഴ്സൺ കൂട്ടു നിൽക്കുകയാണ്.
എന്നാൽ ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറയുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് കത്തും നൽകി. അതേസമയം ഇരുന്നൂറ്റി പതിനൊന്ന് കോടി കാണാതായ സംഭവത്തിൽ പ്രത്യേക കൗൺസിൽ വിളിക്കാനും തീരുമാനിച്ചു. ഇന്റേണൽ വിജിലൻസിന്റെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ കൗൺസിൽ ചേരും. ഈ വിഷയവും വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യാനാണ് ചെയർപേഴ്സൺ തീരുമാനിച്ചിട്ടുള്ളത്. Toby Johnson, twenty four, Kottayam.